ഹല്ലേലൂയ. ഓർക്കണമേ, കർത്താവായ യേശു വിദേശത്തും നമ്മുടെ ഒപ്പമെല്ലാം ഉണ്ടല്ലോ. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഒരുവൻ മാത്രമേ ഉള്ളൂ നമുക്ക് രക്ഷകനായി. മറ്റാരും നമ്മളെ രക്ഷിക്കാനില്ല, മറ്റാരും നമ്മളെ സംരക്ഷിക്കാനുമില്ല. ഹല്ലേലൂയ. എന്നാൽ ഒരുവനുണ്ട്, അവന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഓർക്കണമേ, കർത്താവിന്റെ ആ വലിയ സ്നേഹവും സന്തോഷമൊക്കെ വിദേശത്തൊക്കെ ഉണ്ടാവട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. കാരണം മറ്റു നാമം നമ്മൾ കണ്ടുപിടിച്ചിട്ടുമില്ല, മറ്റു നാമം എങ്ങുമില്ല താനും. ഹല്ലേലൂയ. രക്ഷകനായി അവൻ മാത്രമേ വന്നിട്ടുള്ളൂ. രക്ഷകനായി അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവന് രക്ഷകൻ എന്നൊരു പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ, രക്ഷകൻ എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നതിന്റെ കാര്യം തന്നെ രക്ഷകൻ എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നതല്ല, രക്ഷകൻ തന്നെയാണ് അവൻ. ഹല്ലേലൂയ. അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുള്ളൂ. അവന് മാത്രമാണ് ഹല്ലേലൂയ ലോകത്തിന്റെ സർവ്വമാനവരെ രക്ഷിക്കാൻ കഴിയുന്നത്. അവന് മാത്രമാണ്, മറ്റാർക്കുമല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് അപ്പോസ്തലന്മാർ നാല് പന്ത്രണ്ട് ഇങ്ങനെ പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന്. ഹല്ലേലൂയ. ഹല്ലേലൂയ. അത് വീണ്ടും വീണ്ടും ഞങ്ങൾ എടുത്തു പറയുകയാണ്. ഹല്ലേലൂയ. ഓർക്കണമേ, കർത്താവിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു ഹല്ലേലൂയ, നമ്മുടെ ഒരു കൂട്ടുകാരനെന്ന് പറഞ്ഞു വീണാൽ അവനെ ഒന്ന് എഴുന്നേൽക്കാൻ പോലും നമുക്ക് കഴിയത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ വീണു, നമ്മൾ നോക്കി ചിരിക്കത്തേ ഉള്ളൂ. എന്നാൽ നമ്മളൊന്ന് വീണാൽ നമ്മളെ ഒന്ന് കൈക്ക് പിടിച്ച് എഴുന്നേൽക്കാൻ കഴിയുന്ന ഒരുവനാണ്, അവനാണ് യേശു എന്ന് പറയുന്നത്. അവന് മാത്രമേ അത് കഴിയുള്ളൂ, മറ്റാർക്കും അത് കഴിയത്തില്ല. ഹല്ലേലൂയ. ഓർക്കണമേ, കാലം തികഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. മാനസാന്തരപ്പെടുവിൻ. എല്ലാവർക്കും മാനസാന്തരം ഉണ്ടാകട്ടെ. മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മനുഷ്യന് ഹല്ലേലൂയ തികച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇപ്പോൾ നമ്മൾ ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നെട്ടോട്ട് പോടുകയാണ്. ഹല്ലേലൂയ. നമ്മൾ കുടുംബം പോറ്റുവാൻ, നമ്മുടെ മക്കളെ പോറ്റുവാൻ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒക്കെ നമ്മൾ നെട്ടോട്ട് പോകുന്ന കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. എല്ലാവരും ഹല്ലേലൂയ അധ്വാനിക്കുന്നു. ആർക്ക് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കുന്നത്? അവർക്ക് വേണ്ടിയാണ് എന്നുള്ള ചിന്തയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഹല്ലേലൂയ. എന്നാൽ ഓർക്കണമേ, ആ അധ്വാനത്തിന് കൂടെ ഒരു ദിവസമെങ്കിലും ഹല്ലേലൂയ ഒരു മണിക്കൂറെങ്കിലും സൃഷ്ടികർത്താവിനെ നമ്മൾ തിരിച്ചറിയണമേ. ഓർക്കണം, നമ്മൾ ഹല്ലേലൂയ നമ്മുടെ സൃഷ്ടികർത്താവ് ആരാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടായിരിക്കുന്നു. ഹല്ലേലൂയ. ഈ ആകാശത്തെ വിരിച്ച കോടാനുകോടി നക്ഷത്രങ്ങളെ ഗോളങ്ങളെ സൃഷ്ടിച്ച, ഈ ഭൂമിയെ സൃഷ്ടിച്ച, ഈ ഭൂമിയിലെ ഭൂമിയിലെ സമുദ്രത്തെ സൃഷ്ടിച്ച, അവയിലുള്ളതൊക്കെ സൃഷ്ടിച്ച കർത്താവായ യേശുവിനെ നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ദൈവം സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ്. ഹല്ലേലൂയ. ഓർക്കണമേ, സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്, മാനവരാശി രക്ഷയ്ക്ക് വേണ്ടിയാണ് സ്വർഗം വെടിഞ്ഞ് കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിൽ താല്പര്യമുള്ളത് കർത്താവിന് മാത്രമേ ഉള്ളൂ, ദൈവത്തിന് മാത്രമേ ഉള്ളൂ, മറ്റാർക്കുമില്ല. നമുക്കറിയാം, നമ്മുടെ അയലത്തുകാര്, നമ്മുടെ കൂട്ടുകാര്, ഹല്ലേലൂയ, ആർക്കും അങ്ങനെ ആഗ്രഹം നമുക്ക് കാണത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ദൈവം ഒരുവനുണ്ട്, അവന് മാത്രമേ കഴിയുള്ളൂ. ഹല്ലേലൂയ. ഓർക്കണമേ, ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ നമ്മളെ സംരക്ഷിക്കുവാൻ, നമ്മളെ സംരക്ഷിക്കുവാൻ കർത്താവിന് മാത്രമേ കഴിയുള്ളൂ, മറ്റാർക്കും കഴിയത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ കൂടെ നടന്ന് നമ്മുടെ വേദനകളിലും നമ്മുടെ പ്രയാസങ്ങളിലും നമ്മുടെ കഷ്ടതകളിലും ഒക്കെ കർത്താവ് നമ്മുടെ കൂടെ നടന്ന് നമ്മുടെ കൈ പിടിച്ച് നടത്തുന്നവനാണ് കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെ പറയട്ടെ, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സംഭവിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മുടെ സുവിശേഷത്തിൽ വിശ്വസിക്കുക. സുവിശേഷം എന്നാൽ ഹല്ലേലൂയ, ദാവീദിന്റെ ഗോത്ര ഗോത്രത്തിൽ ജനിച്ച് ഹല്ലേലൂയ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് യേശു ക്രിസ്തുവാണ് ഹല്ലേലൂയ നമ്മുടെ സുവിശേഷ രക്ഷകൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഓർക്കണമേ, നമ്മൾ കർത്താവിന്റെ കർത്താവിൽ നമ്മൾ വിശ്വസിക്കൂ, കർത്താവിനെ വിശ്വസിക്കൂ. ഹല്ലേലൂയ. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഹല്ലേലൂയ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് ന്യായവിധിയുണ്ട്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധി മനുഷ്യർ കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എപ്പോഴും വേണമെങ്കിലും നമ്മൾ മരിച്ചു പോകാം. നമ്മൾ ഈ മുറ്റത്ത് കാണുന്ന പുല്ലിന്റെ വിലയുള്ളൂ നമുക്ക്, ഈ പുൽക്കൊടിയുടെ വിലയുള്ളൂ നമുക്ക്. എപ്പോൾ വേണമെങ്കിലും തീർന്നു പോകാം. നമ്മുടെ ആയുസ് അത്രയേ ഉള്ളൂ. ഓർക്കണമേ. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കൂ. നമ്മൾ ദൈവത്തെ ഹല്ലേലൂയ കർത്താവിൽ വിശ്വസിക്കൂ. നമ്മൾ നമ്മൾ മരണത്തിന് മുമ്പ് ഹല്ലേലൂയ നമ്മളൊന്ന് മരിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മൾ ജീവൻ, നമ്മുടെ ആത്മാവ് എങ്ങോട്ട് പോകുന്നു? ദൈവം സൃഷ്ടിച്ച ആത്മാവ് അതെങ്ങോട്ട് പോകുന്നു നമ്മൾ അറിയുന്നുണ്ടോ? അറിയണം. അവൻ ദൈവസന്നിധിയിൽ തന്നെ എത്തിച്ചേരണം. എങ്കിൽ മാത്രമേ അതിന് ഹല്ലേലൂയ നമ്മൾ എന്തെല്ലാം നേടിയാലും ആത്മാവ് നഷ്ടമായി പോയാൽ എന്ത് പ്രയോജനമാണ് കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഓർക്കണമേ, ദൈവ ആത്മാവിനെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ആത്മാവ് ദൈവത്തിന്റെ അടുക്കൽ തന്നെ എത്തട്ടെ. അതിനൊരു വഴിയുണ്ട്. നമ്മൾ ശേഖരിക്കുമ്പോൾ ചെയ്തത് നല്ലതായാലും തീയതായാലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഓരോരുത്തരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തികൾ സന്തോഷകരമായിരിക്കട്ടെ. ബൈബിൾ നമ്മൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. സ്നേഹിച്ചും മാനിച്ചും നന്മ ചെയ്തും ശത്രുവിനെ സ്നേഹിച്ചും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അന്യനുമുള്ള സ്നേഹം, ഹല്ലേലൂയ, നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കുക, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുക, നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുക, നമ്മുടെ ഭാര്യയെ സ്നേഹിക്കുക, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുക. സ്നേഹമാണ്. ഹല്ലേലൂയ. വേദാശൻ പറഞ്ഞിട്ടുണ്ട്, സ്നേഹമാണ് അഖിലസാര ഊഴിയിൽ. സ്നേഹമാണ് ഏറ്റവും വിലപ്പെട്ടത്. സ്നേഹത്തോടൊപ്പം വേറെ ഒന്നുമില്ല. ആ സ്നേഹമാണ് കർത്താവ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അവൻ സ്നേഹമാണ്, അവൻ സ്നേഹമാണ്, അവന്റെ സ്നേഹം, അവന്റെ സ്നേഹമാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സ്നേഹിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ സ്നേഹിക്കണമെന്നാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഓർക്കണമേ, ഹല്ലേലൂയ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശിക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ഓർക്കണമേ, സ്നേഹമാണ് അവൻ, അവൻ സ്നേഹമാണ്. അവന് മാത്രമേ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അവനാണ് നമ്മുടെ സ്നേഹിതൻ. ഹല്ലേലൂയ. നമ്മുടെ കൂടെ വരുവാൻ, നമ്മളോടൊപ്പം ചേർന്നിരിക്കാൻ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ പ്രയാസങ്ങളിലും നമ്മുടെ കഷ്ടതകളിലൊക്കെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്നത് ഒരുവൻ മാത്രമേ ഉള്ളൂ. അവന്റെ പേര് യേശു എന്നാണ്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ പറയുന്നതിന് കാരണം അതുകൊണ്ട് തന്നെയാണ്. ഓർക്കണമേ, ഹല്ലേലൂയ. അവൻ സ്നേഹിതനാണ്, നല്ല സ്നേഹിതനാണ് അവൻ, നല്ല ആട്ടിടയനാണ് അവൻ. നമ്മളെ മേയ്ക്കുന്നവൻ, നമ്മുടെ കൈക്ക് പിടിച്ച് നടത്തുന്നവൻ. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മൾ വഴിതെറ്റി പോവാതിരിക്കുവാൻ, നമ്മൾ നഷ്ടപ്പെട്ടു പോവാതിരിക്കുവാൻ അതുകൊണ്ടാണ് ദൈവം സ്വർഗ്ഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ. ഹല്ലേലൂയ. മാനവരാശി രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഓർക്കണമേ, മാനവരാശി രക്ഷയ്ക്ക് ഒരു ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്. ഹല്ലേലൂയ. മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിൽ താല്പര്യമുള്ളത് കർത്താവിന് മാത്രമാണ്, യേശുവിന് മാത്രമാണ്. വേറെ ആർക്കും ആ താല്പര്യമില്ല. ഓർക്കണമേ, നമ്മൾ ഓർക്കണം, ആ ഒരു ദൈവസ്നേഹം നമ്മൾ മറക്കുവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ, അതുകൊണ്ടാണ് സ്വർഗം നിങ്ങളുടെ ഇടയിൽ തന്നെ എന്ന് പറയുന്നതിന് കാരണം അതാണ്. നമ്മുടെ ഇടയിലുണ്ട് സ്വർഗം. നമ്മൾ സ്വർഗം തേടി എങ്ങും പോകണ്ട, നമ്മുടെ ഇടയിലുണ്ട്. എങ്ങനെ? ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുമ്പോൾ ഹല്ലേലൂയ, നമ്മുടെ ഇടയിൽ സ്വർഗമുണ്ട്. സ്വർഗം അത് ദൈവം തന്നെയാണ്. നമ്മളോട് കർത്താവിന്റെ സ്നേഹവും സന്തോഷവും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദേശത്തായിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തായിരിക്കുന്ന ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഓട്ടോ ഓടിക്കുന്നവരെയും വാഹനങ്ങൾ ഓടിക്കുന്നവരെയും ജോലി ചെയ്യുന്നവരെയും ഒക്കെ ദൈവം കർത്താവ് യേശു ക്രിസ്തു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ രോഗിയായി കിടക്കുന്നവര് അല്ലെങ്കിൽ ആ രോഗത്തിൽ നിന്ന് വിടുതലുണ്ടാകാൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതുപോലെ കടത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, അവരൊക്കെ കടത്തിൽ നിന്ന് വിടുതൽ നൽകുവാൻ ദൈവം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദേശത്തായിരിക്കുന്ന സർവ്വമാന പേരെയും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. Praise the Lord. Hallelujah. സ്തോത്രം.